ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ലൊരു ചെമ്മീൻ്റെ റെസിപ്പി ആയിട്ട്, അത് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയ മാതിരത്തെ ഒരു ചെമ്മീൻ റെസിപ്പിയാണ് കേട്ടോ.
ഏ ഏ ഏ
അപ്പോൾ അതിൽ നമ്മൾ ചേർത്തിട്ടൊക്കെ നിങ്ങൾ നോക്കി ഒരു വെറൈറ്റിയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ദിവസം മുമ്പ് കിട്ടിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അന്ന് ചാക്കരുണ്ടേനി, അപ്പോൾ അന്ന് കിട്ടിയതാണ്, കുറച്ച് ആദായത്ത് കിട്ടിയതാട്ടാ. പക്ഷേ എൻ്റെ കയ്യിന് സുഖമില്ലാത്തതുകൊണ്ടേ എപ്പോഴും ഞാൻ വിരലുമ്മൽ ആ കുന്തർത്താൻ ഇട്ടിക്കേട്ടാ. അപ്പം പിന്നെ തൊലിക്കാൻ കയ്യായിട്ട് അങ്ങനെ അവിടെ വെച്ചതാണ്. പിന്നെ അതിൻ്റെ ശേഷം കിട്ടിയ മീനോടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പം ഇന്ന് മോന് ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു ഇജ്ജൊന്ന് തൊലിച്ച് കൊണ്ടത് ഇപ്പോൾ കുറേ ദിവസമായില്ലേ ഫ്രിഡ്ജിലിരിക്കണമെന്ന്. ഇപ്പം മീനിന് പിന്നെ വില കൂടിയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പം പിന്നെ മോനിക്ക് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ചെമ്മീൻ തൊലിക്കുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ മേലെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ ഒരു നൂല്, അതിൻ്റെ കാഷ്ടാണ് കേട്ടത്. അത് അറിയാത്തവരുണ്ടെങ്കിൽ ആ ചേട്ടാ ഞാൻ പറഞ്ഞു തരുന്നത്.
അയിക്കിട്ടിട്ട് എന്റെ കൈക്കരുതാ അതാ
അതപ്പം തന്നെ ഇങ്ങനെ നുള്ളിയാൽ ആ നൂല് പോലെ പോന്ന് കിട്ടും കേട്ടോ.
ഇത് പൊരിച്ചണം നമുക്ക്.
അല്ലാഞ്ഞാൽ നമ്മളാ അതിൻ്റെ കാഷ്ടം നമ്മൾ പള്ളിയിലാവും വയറ്റിലാവും, അത് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ഇട്ട് വലിച്ചെടുത്താൽ മതി.
ഇത് കുറച്ച് പൊരിച്ചോക്കാം.
അപ്പം ഞാൻ ഓനക്ക് അത് കാണിച്ചു കൊടുക്കുകയാണ്.
അത് കഷ്ടം
അപ്പോൾ ഓന് കുറച്ചൊക്കെ തൊലിച്ച് പിന്നെ സ്പീഡ് കിട്ടാതായപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഇതൊക്കെ ഊരിയിട്ട് കാണ്ട് പിന്നെ ഞാൻ തന്നെ പിന്നെ തൊലിച്ചിട്ടാ.
തൊലിച്ചരിച്ച്
അപ്പോൾ എന്തെങ്കിലും കുറേ ദിവസമായതല്ലേ, പിന്നെ ചീ ഐസിടാത്ത ചെമ്മീനാട്ടത്.
ഇത് ഇതിൻ്റെ ഇതാ
അപ്പോൾ പിന്നെ വല്ലാതെ ചീഞ്ഞിട്ടില്ല, എന്നാലും തോലൊക്കെ വേഗം പോന്ന് കിട്ടുന്നുണ്ട്.
ഇതിങ്ങനെ ഇതാണ് ഇതിൻ്റെ കാഷ്ടം.
അപ്പോൾ എളുപ്പത്തിൽ പണി ചെയ്യുന്നുണ്ട്, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ തൊലിച്ചെടുക്കുകയാണ്.
ഏ ആ ആ
അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ഓനക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഓനിങ്ങനെ തൊലിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഓൻ തൊലിച്ച് പിന്നെ ഞാൻ തന്നെ മുഴുവനാക്കി. പിന്നെ കോര മീനുണ്ട് കേട്ടോ. പൂച്ചാക്ക് ഈ ചെമ്മീൻ്റെ തോലൊന്നും പറ്റൂല.
തോൽതി
അപ്പോൾ ഒരിക്കൽ രസം കോര, വേറെ മീനൊക്കെ മത്തിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ ഈ കോര ഉണ്ടല്ലോ, ഈ ആമുർക്കോര, അതാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നതിന്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ നല്ലൊരു വെറൈറ്റി വെപ്പാട്ടാ, നിങ്ങൾ കണ്ടു നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി വെപ്പാണ്, പണ്ടത്തെ കാലത്ത് വെച്ചീനാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. വീഡിയോസിൻ്റെ വ്യൂസൊക്കെ ഇപ്പം ഇങ്ങനെ കുറഞ്ഞ് വരിക കേട്ടോ. എന്താണെന്നാവോ, എല്ലാവരും കണ്ടു മടുത്തതാണോ, എന്താ നമ്മളെ ഇഷ്ടപ്പെടായിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും വേണ്ടിയില്ല, നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. ഇനി വല്ലാതെ കുറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് താനങ്ങനെ നിർത്തി പോരട്ടാ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയാക്കിങ്ങാണ്ട് ചെമ്മീനൊക്കെ കഴുകി കഴുകി കൊണ്ടുവന്ന് ഞാൻ പഴയ ഒരു കൊട്ടക്കയിലുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അതിൽ ഊറ്റലില്ല, ചോറ് വാർക്കണോണ്ട് പിന്നെ കൊട്ടക്കയിലിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിലുണ്ട് വാർത്തി വെച്ചിക്കാട്ടാ. അപ്പം നമ്മൾ പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പന ഇട്ടിട്ടുണ്ടത്.
കല്ലുപ്പന്നെ ആയിക്കോട്ടെ, പഴയകാല വെപ്പല്ലേ. അപ്പം ഞാനൊരു ഒരു നാല് സ്പൂണ് മല്ലിപ്പൊടി ഒരു ചട്ടിയിലിട്ട് കാണ്ട് ഒന്നും കൂടി ഒന്ന് വറുത്തതാട്ടാ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമ്മൾ ബീഫൊക്കെ ഉണ്ട് ചൂടാക്കി എടുക്കൂലേ എന്ന പോലെ ചട്ടിയിലിട്ട് വറുത്തെടുത്തതാണ്. അപ്പോൾ ഞാനത് ഇതിലേക്ക് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മല്ലിപ്പൊടിയൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്പൂണ് ഇതാണ് ഉണക്ക നെല്ലിക്കൻ്റെ പൊടിയിട്ടാണ് ഞാൻ വേനൽക്ക് പൊടിച്ച് വെച്ചതിന്. അത് ചെമ്മീനിക്ക് നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ അത് ഒരു സ്പൂണ് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി രണ്ടും കൂടി കൂട്ടി പൊടിച്ചതാണ്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മളൊരു സ്പൂണ് പെരുംജീരകം പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിക്കുള്ള ഹൈലൈറ്റ്. പിന്നെ ഒരു ഒന്നര സ്പൂണ് മുഴുവൻ ഉലുവ. ആ ഉലുവ ഉണ്ടല്ലോ അതിങ്ങനെ വറ നമ്മൾ ഫ്രൈ ചെയ്ത് കാണ്ട് പിന്നെ കടിച്ചുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റാട്ടോ. ഈ ബീഫിൻ്റെ ഒക്കെ മാതിരത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല മുറുക്കി പിഴിഞ്ഞാണ്ട് കുറച്ച് പുളി, നെല്ലിക്കയിലും പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പുളി കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, പുളി അതിലൂടി കൂടണ്ടെന്ന് വിചാരിച്ചിക്കാണ്ട്. അപ്പോൾ നമ്മൾ കൈക്ക് വയ്യാത്തല്ലേ വെച്ചിട്ട് നമ്മൾ ചട്ടകം കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി നോക്കിട്ടാ. പക്ഷേ അതൊന്നും സെറ്റാവണില്ല. നമ്മളെ കൈ എന്ന് പറഞ്ഞത് വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൈ കൊണ്ട് തന്നെ കയ്യിന് പിന്നെ മുറിവൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ മസാല ഒന്നും അയച്ചിട്ട് എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉള്ളിക്കാണ് അതിൻ്റെ ഇതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ല സെറ്റാക്കിയാണ് കുഴച്ചുകാണ്ട്. പിന്നെ വെള്ളുള്ളി ഇഞ്ചി അതൊന്നും ഞാൻ ഇടലില്ല കേട്ടാ. ഈ നെല്ലിക്ക അതൊന്നും കൂട്ടുമ്പോൾ അതൊന്നും ഇടലില്ല, അതൊക്കെ വേറൊരു വെപ്പാണ് അങ്ങനെ കേട്ടാ. അപ്പോൾ അതൊക്കെ പിന്നെ വേറെ വെക്കലാണ്. ഇതിങ്ങനെ ഒരു ബീഫിൻ്റെ ഒക്കെ മാതിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലാണ്ട് ഒന്ന് കുഴച്ചുകൊണ്ട് സെറ്റാക്കണ്. അപ്പോൾ ഞാൻ വറുത്ത് പൊടിച്ച പെരുംജീരകം എന്ന് പറഞ്ഞില്ലേ, അത് മറന്നതിനിട്ട് അത് പിന്നെ ഇട്ട് കൊടുക്കുകയാണ് ഒരു സ്പൂണ്. അതതിക്ക് നല്ല ടേസ്റ്റാട്ടാ, അതതിക്ക് മസ്റ്റാണ് വേണത്തത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടല്. ഈ മുഴുവൻ ഉലുവി ഈ പണ്ടത്തെ കാലത്തൊക്കെ ചെമ്മീൻ തിന്നാൽ ഭയങ്കര വയറുവേദനയൊക്കെ എന്ന് പറയുമല്ലോ. അപ്പം ഉമ്മാൻ്റെ മൂത്തച്ഛന് മീൻ കൊണ്ടുവരുമ്പോൾ തന്നെ പറയുമല്ലോ ഉലുവിട്ട് വറ്റിച്ചാൽ മതിട്ടാന്ന്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ അന്നൊക്കെ ഭയങ്കര പേടിയല്ലേ. ഇപ്പം പിന്നെ നമ്മൾ വയറ് അല്ലേ സാധനം തിന്ന് തിന്ന് വയറൊക്കെ ഇതായിക്കണമെന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്. അപ്പം ഞാനൊരു മഞ്ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഇടിച്ചിക്കാണ്ട് വായൻ്റെലൊക്കെ നിരത്തി അപ്പം നല്ല നാടൻ കറിവേപ്പിലൊക്കെ കണ്ട് പരത്തി കൊടുത്തുകാണ്ട് നമ്മൾ ഈ കുഴച്ച് വെച്ച ചെമ്മീൻ മസാലക്കൂട്ടുണ്ടല്ലോ അതിലാണ് നിരത്തി പരത്തിയാണ് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ട് വെച്ച് കൊടുത്തുകാണ്ട് നമ്മൾ ചോറ് വെന്ത അടുപ്പുണ്ട്, നല്ല കണലടുപ്പിട്ടാ. അപ്പോൾ അതുമക്കാണ്ട് നമുക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പം അങ്ങനെ വറ്റി വന്നാൽ നമുക്ക് പൊരിച്ചണെങ്കിൽ പൊരിച്ചാൽ, ഇനി വറ്റിച്ച് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടാം. നല്ലോണം വറ്റി വന്നാലേ പൊരിച്ച് കൂട്ടുമ്പോഴാട്ടോ രസം. എന്താ വെച്ചാൽ അത് ആ ചെ ഇടയ്ക്കിടയ്ക്ക് ഈ ഉലുവ ഇങ്ങനെ കടിച്ചും ചെയ്യുമ്പോഴേ എന്താ അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഇനിയും ചെമ്മീൻ ഇനിയും വരും കേട്ടോ. ഇനി ഇങ്ങനെ ചാക്കര വരാൻ ഇരിക്കണേണ്, ഇനിയും വരും. അപ്പോൾ ഇപ്പം ഇല്ലെങ്കിൽ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ വെറുതെ ഒന്നും പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ പറയേണ്ടത്. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ നല്ല കണലുള്ള അടുപ്പുമ്മൽ കുറഞ്ഞ ആ തിളച്ചതിന് ശേഷം പിന്നെ അങ്ങനെ കിടന്ന് വറ്റിക്കോട്ടെ. അപ്പം അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഞാൻ പൊരിച്ചിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പം എൻ്റെ മോന് ഫോൺ കൊണ്ടുപോയി, ഓന് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫോൺ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ വേറെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
അപ്പോൾ പിന്നെ അടുപ്പുമ്മൽ അതൊക്കെയാണ് വെച്ചിക്കണ്. ഞാൻ അങ്ങനെ കിടന്നാണ്ട് വറ്റിക്കോട്ടെട്ടാ. അപ്പോൾ ഒന്നിങ്ങനെ തിളക്കണ്ട ഒന്ന് എടുത്തതാണ്. പിന്നെ നമ്മൾ പൊരിച്ചലും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ ഇതായിങ്ങാണ്ട് അപ്പം ഇങ്ങനെ വറ്റി വറ്റിയാണ്ട് ഇതാവുമ്പോൾ ഒക്കെ ഈ കിടന്നാണ്ട് വേവിട്ട നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി ചെമ്മീൻ കിട്ടുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വിളമ്പി, അപ്പോഴാണ് എനിക്ക് ഫോൺ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചോറ് വിളമ്പുണ്ട് ഒന്ന് എടുത്ത്. അപ്പം ഇന്ന് പയറുപ്പേരി ഉണ്ട്, പയറിൻ്റെ എല്ലിൻ്റെ ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് വയ്യായിട്ട് ഒക്കെ വലിയ വലിയ കഷ്ണങ്ങളും എങ്ങനെയൊക്കെയാണ് അരിഞ്ഞ് കൂട്ടിയതാട്ടാ. അപ്പം എന്തെങ്കിലും ഉണ്ടാക്കാഞ്ഞാൽ എനിക്ക് പൊറുതിയേടാണേനോ. അപ്പോൾ വിചാരിച്ച് കാണ്ട് പിന്നെ പയറും തന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. വലിയ വലിയ പീസാക്കി കാണ്ട ഇതാക്കിക്കണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ പുളിവെണ്ടൊക്കെയാണ്. ആ പുളിവെണ്ടൊക്കെ പിറ്റേന്നൊക്കെ അതിനെക്കാട്ടും ടേസ്റ്റ് കൂടിട്ടാ. ഫ്രിഡ്ജിൽ വെച്ചതേനി, അപ്പോൾ കേടൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇതാ നല്ലാണ്ട് കറുത്തുണ്ട് വറുത്തുണ്ട് പൊരിച്ചിക്കണിട്ടാ. അപ്പോൾ ആ ഉലുവൻ്റെ മണിയും ഈ മസാലൻ്റെ കൂട്ടും നല്ല ഈ ബീഫിൻ്റെ ഒക്കെ ഒരു ഇത് തോന്നും, നല്ലൊരു ടേസ്റ്റാട്ടാ. നല്ലൊരു എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ നമ്മൾ പപ്പടം പൊരിച്ചതും എല്ലാം കൂടി കൂട്ടിക്കാണ്ട് പിന്നെ മീനാട്ട കറി, കോര മീൻ കറി വെച്ചിക്കണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരും ലൈക്കൊന്നും ചെയ്യണില്ല, നമ്മളിങ്ങനെ വീഡിയോ ഇടണുള്ളൂ. നമ്മളോട് ആർക്കും ഇഷ്ടമില്ലേക്കും, എന്താണെന്ന് ആർക്കറിയാം. ഇങ്ങനെയാവട്ടെ, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടോളി നിങ്ങൾ. പിന്നെ ഷെയർ ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത വീഡിയോയിൽ വരണ്ടേ. Thank you for watching.